ഹലോ, നമസ്കാരം. Welcome back to our channel. പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് കേരള PSC ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ വിശദമായ വിവരങ്ങൾ നോക്കാം. കാറ്റഗറി നമ്പർ 187/2023 ആണ്. Fire and Rescue Officer Driver Trainee എന്ന് പറയുന്ന ഒരു പോസ്റ്റിലോട്ടാണ് ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ളത്. സ്റ്റേറ്റ് വൈഡ് നടന്ന എക്സാമാണ്. കാറ്റഗറി നമ്പർ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് നിയമനം ലഭിക്കുക. 27,900 മുതൽ 63,700 രൂപ വരെയാണ് അതിൻ്റെ ബേസിക് പേ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. OMR പരീക്ഷ നടന്ന തീയതി 18/1/2024 ആണ്. ഇനി നമുക്കിതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളെ രജിസ്റ്റർ നമ്പർ കാണാനായിട്ട് പറ്റുന്നതാണ്. ഇതാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ. താഴോട്ട് ഞാനത് സ്ക്രോൾ ചെയ്യാം. Fire and Rescue Officer Driver Trainee state wide നടന്ന ഈ എക്സാമിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. മെയിൻ ലിസ്റ്റ് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റും കാണാം. അതിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ ഉൾപ്പെടെ ഇവിടെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മളിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട കാൻഡിഡേറ്റ്സിൻ്റെ എണ്ണം എന്ന് പറയുന്നത് 357 ആണ്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 168 പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആകെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം, ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ വന്ന ആളുകളുടെ എണ്ണം 525 പേരാണ്. ഇനി നമുക്ക് PSC ഇതിന് നിശ്ചയിച്ച കട്ട് ഓഫ് മാർക്കാണ് അറിയാനുള്ളത്. PSC ഇതിന് പറയുന്ന കട്ട് ഓഫ് മാർക്ക് 56.67 മാർക്കാണ്. എത്രയാണ്? 56.67 മാർക്ക്. അപ്പോൾ ഈ ഒരു മാർക്കോ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഈ ഒരു പരീക്ഷയുടെ മുഖ്യ പട്ടികയിൽ, അതായത് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.